നന്മയുടെ വഴിയിൽ ശൈത്താൻ പാത്തു പതുങ്ങി നിൽക്കുമെന്നാണ്. എന്തിനെന്ന് വെച്ചാൽ ആ നന്മയുടെ വഴിയിൽ ആരാണോ പ്രവേശിക്കുന്നത് അവനെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ട് ദുനിയാവിൻ്റെ പളുങ്ക് കാണിച്ചു കൊടുത്തിട്ട് മഴയ്ക്കാൻ വേണ്ടിയിട്ട് ശൈത്താൻ തുനിയുമെന്നാണ്. ശൈത്താനിൻ്റെ ഒരേ ഒരു ലക്ഷ്യം സ്വർഗത്തിലേക്ക് ആളെ കൂട്ടാതെ നരകത്തിലേക്ക് തൻ്റെ കൂടെ നരകത്തിൻ്റെ ശിക്ഷ അനുഭവിക്കാൻ ആളെ കൂട്ടുക എന്നുള്ളതാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമാ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ഇൽമിൻ്റെ വഴിയിലേക്ക് ഒരാൾ പ്രവേശിക്കുകയാണെങ്കിൽ ആ വഴിയിൽ അവൻ പ്രവേശിക്കലോട് കൂടിയിട്ട് അള്ളാഹു അവനെ സ്വർഗത്തിലേക്കുള്ള വഴി താര എളുപ്പമാക്കി കൊടുക്കുന്ന തരത്തിൽ സഹായിക്കുമെന്നാണ്. ഇവിടെ നേരെ സ്വർഗത്തിലേക്കുള്ള വഴിത്താരകൾ എളുപ്പമാക്കപ്പെടുന്ന ഇൽമിൻ്റെ വഴി, ആ വഴിയിൽ ശൈത്താൻ പാത്തി പതുങ്ങി നിൽക്കും. ശൈത്താൻ്റെ പണി എന്താണ്? അതിലേക്ക് പ്രവേശിക്കുന്ന മനുഷ്യരെ, ആ ഇൽമിൻ്റെ വഴിയിലേക്ക് ആരൊക്കെ പ്രവേശിക്കുന്നുവോ അവരെയൊക്കെ മയക്കും, അവരെയൊക്കെ വസ്വാസിലാക്കും. അത് പഠിക്കൽ കൊണ്ടുള്ള പ്രയാസങ്ങൾ അവനെ തോന്നിപ്പിക്കും. ഇതല്ലാതെ പഠിക്കാത്തവർ എന്തൊക്കെ ഭൗതികമായ നേട്ടങ്ങൾ നേടുന്നുവോ അതൊക്കെ അവൻക്ക് സ്വപ്നം പോലെ കാണിച്ചു കൊടുത്തിട്ട് പഠിച്ചില്ലെങ്കിലും ഇൽമ പഠിച്ചില്ലെങ്കിലും ദീനി വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ജീവിക്കാലോ എന്ന് വരെ തോന്നിപ്പോകുമെന്നാണ്. ഈ വിജ്ഞാനം കിട്ടിയില്ലെങ്കിലും തനിക്ക് ജീവിക്കാലോ എന്നൊരു തോന്നൽ വരുന്നിടത്താണ് ശൈത്താൻ വിജയിക്കുന്നത്. ശൈത്താൻ എവിടെയാണോ വിജയിക്കുന്നത് അവിടെ മനുഷ്യ സമൂഹം പരാജയപ്പെട്ടു പോകും. അതുപോലെ ശൈത്താൻ വിജയിക്കുന്ന രണ്ടാമത്തൊരു ഇൽമിൻ്റെ വഴിയാണ് പഠിക്കും, നല്ല രൂപത്തിൽ പഠിച്ച് ആലിമാകും. പക്ഷേ ആ ഇൽമ അവൻ അവൻ്റെ അഹങ്കാരത്തിന് വേണ്ടിയിട്ടും ശൈത്താനിൻ്റെ വഴിയെ എളുപ്പമാക്കാനും വേണ്ടിയിട്ടും ജനങ്ങളുടെ മുമ്പിൽ പ്രൗഢിക്ക് വേണ്ടിയിട്ടുമാണ് അത് ഉപയോഗിക്കുക. അതും ശൈത്താനിൻ്റെ കുതന്ത്രമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട വിശ്വാസികളെ, ശൈത്താനിൻ്റെ കുതന്ത്രം വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഈ കുതന്ത്രത്തിൽ വീണു പോയാൽ അവൻ ശൈത്താനിൻ്റെ പാർട്ടിയെ വിജയിപ്പിച്ചതിന് സമാനമായി തീരും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഈ ഇൽമ പഠിക്കുന്ന ആ ഒരു മാർഗത്തിൽ സ്വർഗത്തിൻ്റെ വഴിത്താര എളുപ്പമാക്കി കൊടുക്കുമെന്നാണ് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നബി തങ്ങൾ അങ്ങനെ ഒരു വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വർഗത്തിലേക്കുള്ള എളുപ്പമാർഗമാണ്. ആ എളുപ്പമാർഗത്തിലുള്ള ശൈത്താനിൻ്റെ തന്ത്രവും കുതന്ത്രവുമെല്ലാം പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് വരുന്ന അസ്വസ്ഥതകളും നമുക്ക് തോന്നുന്ന തോന്നലുകളും ഇതില്ലെങ്കിലും നമുക്ക് ഇവിടെ ജീവിക്കാലോ എന്ന് വരെ തോന്നിപ്പോകുന്ന രൂപത്തിലുള്ള വസ്വാസുകളൊക്കെ പ്രത്യേകം സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.